വാ തുറന്ന തമ്മാടിത്തരവും തല്ലുകൊള്ളിത്തരം മാത്രം പറയുന്ന ഒരുത്തനാണ് യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ലീഡർ കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയതിനെതിരെ കക്ഷി അങ്ങ് പൊട്ടിത്തെറിച്ച്.
പത്മജ വേണുഗോപാൽ ഇനിയും കെ കരുണാകരൻ എന്ന തന്തയ്ക്ക് പിറന്നതല്ല എന്ന് തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. തന്തയ്ക്ക് പിറക്കാത്ത മകളായി പത്മജ വേണുഗോപാൽ ചരിത്രത്തിൽ ഇടം പിടിക്കും. ദയവ് ചെയ്ത് ഇനി കരുണാകരന്റെ മോള് എന്ന് പറയരുത്. ഇനി കരുണാകരന്റെ ലെഗസി പത്മജ എവിടെയെങ്കിലും ഉപയോഗിച്ചാൽ യൂത്ത് കോൺഗ്രസ്സുകാർ തെരുവിലിറങ്ങി പത്മജയെ തടയുന്ന സാഹചര്യം ഉണ്ടാകും.
പത്മജ തന്തയ്ക്ക് പിറക്കാത്ത മകളാണ് എന്നാണ് മാങ്ങയണ്ടിയുടെ വാദം. അതായത് കെ കരുണാകരന് പിറന്നതല്ല എന്ന്. ഒന്നുകൂടി കൃത്യമായി പറഞ്ഞാൽ പത്മജയുടെ അച്ഛൻ കെ കരുണാകരനല്ല എന്നാണ് പറയുന്നത്. വ്യാജനാണെങ്കിലും യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണല്ലോ. പിന്നെ പത്മജയുടെ അച്ഛൻ ആര് എന്നതിന് ഉത്തരം പറയേണ്ടത് അവരുടെ അമ്മയാണ്, ലീഡർ കെ കരുണാകരന്റെ ഭാര്യ കല്യാണിക്കുട്ടി അമ്മ. അവർ മരിച്ചിട്ട് 10-30 കൊല്ലം കഴിഞ്ഞു. ഇനി രാഹുൽ മാങ്ങയാണ്ടിക്ക് മറുപടി പറയേണ്ടത് അവരുടെ മകനായ കെ മുരളീധരനാണ്. കാരണം കെ മുരളീധരന്റെ അമ്മയെയാണ് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്ങയാണ്ടി ഇപ്പൊ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടുള്ളത്.
പത്മജ വേണുഗോപാൽ ഇനിയും കെ കരുണാകരൻ എന്ന തന്തയ്ക്ക് പിറന്നതല്ല. ദയവ് ചെയ്ത് ഇനി കരുണാകരന്റെ മോള് എന്ന് പറയരുത്.
ഇനി ഈ ചെങ്ങായനോടൊരു ചോദ്യം, ഇതിപ്പോ മാങ്ങയാണ്ടിയോടായത് കാരണം അവന്റെ അതേ സംസ്കാരത്തിൽ തന്നെ അങ്ങ് ചോദിക്കാം. കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവും മുൻ മുഖ്യമന്ത്രിയും MP-യുമൊക്കെ ആയിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ കോൺഗ്രസ് വിട്ട് BJP ചേർന്നപ്പോ പൊട്ടിയൊലിച്ച നിന്റെ ആ കുരുണ്ടല്ലോ, അതെന്തേ മൊയന്തേ ഇതേപോലെ തലമുതിർന്ന നേതാവും മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും ഒക്കെ ആയിരുന്ന AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJP പോയപ്പോ പൊട്ടിയൊലിക്കാതിരുന്നേ? എന്തുകൊണ്ടാണ് അനിൽ ആന്റണി തന്തയ്ക്ക് പറക്കാത്തവനാണെന്ന് വിളിച്ചു കൂവാതിരുന്നത്? അത് പറയില്ല. കാരണം AK ആന്റണിയും ഭാര്യ എലിസബത്തും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെ പറഞ്ഞാ നീ വിവരമറിയും. പത്മജ തന്തയ്ക്ക് പറഞ്ഞതല്ലെന്ന് പറഞ്ഞപ്പോൾ തൻ്റെ അമ്മയെയാണ് രാഹുൽ മാങ്ങയാണ്ടി പ്രതിസ്ഥാനത്ത് നിർത്തിയതെന്ന് ചിന്തിക്കാനും അതിന് നല്ല ഉശിരൻ മറുപടി കൊടുക്കാനും ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തപ്പെട്ട കെ മുരളീധരൻ അത് പറയുന്നത് നമ്മൾ ആരും കരുതുന്നില്ല. കാരണം ഇതിലും വലുത് കിട്ടിയിട്ടും മൂപ്പരൊരു ഉളുപ്പുമില്ലാതെ കേട്ടു നിന്ന ആളാ. ഓർക്കുന്നില്ലേ രാജ്മോഹൻ ഉണ്ണിത്താൻ നടത്തിയ കഥാപ്രസംഗം? അല്പം അടൽസൊള്ളിയാണ്, കുട്ടികൾ കേൾക്കണ്ട.
മുരളീധരൻ പ്രസിഡന്റായിരിക്കുമ്പോൾ ഇവിടെ സ്ത്രീകളുടെ പ്രവാഹമായിരുന്നു. ജവഹർലാൽ നെഹ്റുവിനെ ചാച്ചാ നെഹ്റു എന്ന് വിളിക്കുന്ന കുട്ടികളോട് അദ്ദേഹത്തിനോട് ഇഷ്ടം കൊണ്ടാണ്. ഇദ്ദേഹം KPCC president സ്ഥാനത്ത് പോയതോടുകൂടി ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീകളുടെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിച്ചു കഴിഞ്ഞോ? തങ്കച്ചൻ പ്രസിഡന്റ് ആയതിനു ശേഷം ഈ ഓഫീസിൽ ഒറ്റ സ്ത്രീകളും വരുന്നില്ല. എന്താ കാര്യം? ആനിബാബയും 41 കള്ളന്മാരും എന്ന് പറയുന്ന സിനിമയിൽ കട്ട മുതൽ കണ്ടു കൊണ്ടുവയ്ക്കാൻ ഒരു ഗുഹയുണ്ട്. ആ ഗുഹയുടെ വാതിൽ തുറക്കണമെങ്കിൽ ഒരു കോഡുണ്ട്. ആ കോഡ് പറഞ്ഞേ തുറക്കൂ. കോഡ് ആർക്കും അറിയില്ല. അള്ളാക്ക കസും അബൂക്ക കുസും തുറക്കൂ സീസേ എന്ന് പറയുമ്പോ വാതിൽ തുറക്കും. അള്ളാക്ക കസം അബൂക്ക കുസും അടയ്ക്കൂ സീസേ എന്ന് പറഞ്ഞാൽ ആ വാതിൽ അടയ്ക്കും. മുരളീധരൻ പ്രസിഡന്റായിരിക്കുമ്പോഴും തിരുവനന്തപുരത്ത് ഈ KPCC ഓഫീസിനകത്തൊരു കൊച്ചു മുറിയുണ്ട്. ആ മുറിയുടെ വാതിൽ അടയ്ക്കണമെങ്കിൽ അള്ളാക്ക കസം അബൂക്ക കുസും അടയ്ക്കൂ ഡെനീസേ എന്ന് പറഞ്ഞാൽ അത് അടയ്ക്കും. അള്ളാക്ക കസം അബൂക്ക കുസും തുറക്കൂ ഡെനീസേ എന്ന് പറഞ്ഞാൽ അത് തുറക്കും. എത്രയോ KPCC പ്രസിഡന്റ്മാർ ഇവിടെ ഇരുന്നു. ഈ കെട്ടിടം വിലയ്ക്ക് വാങ്ങിച്ചത് CV Padmarajan. അന്നൊരു നേതാവും ഈ കൊച്ചുമുറിയിൽ രഹസ്യ സംഭാഷണം നടത്തിയത് ഞങ്ങൾക്കറിയില്ല. ശ്രീ വയലാർ രവി, ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ള. അന്നും ഈ കോൺഗ്രസ് പാർട്ടിയിൽ ഒരുപാട് സ്ത്രീകളുണ്ട്, ആളുകളുണ്ട്. അവരൊക്കെ ശ്രീ KPCCയുടെ പ്രസിഡന്റ്മാരെ കാണാൻ ഇവിടെ വരും. അന്നൊന്നും ഈ കൊച്ചുമുറിയുടെ വാതിലുകൾ അടയ്ക്കപ്പെട്ടിട്ടില്ല. അന്നൊന്നും മണിക്കൂറുകൾ ബന്ധിച്ചിട്ടില്ല. അന്നൊന്നും ഈ കൊച്ചുമുറിക്കകത്ത് ഒരു കുമ്പസാര കൂടെന്നാ പറയുന്നേ, അതിനകത്ത് ഒരു രഹസ്യ സംഭാഷണവും നടത്താൻ ആണായാലും പെണ്ണായാലും പത്മരാജൻ അടക്കം തെന്നല അടക്കം ശ്രീ വയലാർ രവി അടക്കമുള്ള ഒരു KPCC പ്രസിഡന്റ്മാരും തയ്യാറായിട്ടില്ല. ഇയാൾക്ക് മാത്രം എന്താ ഈ രഹസ്യം? പാർട്ടി പ്രവർത്തകരോട്, പ്രവർത്തകന്മാരോട് രഹസ്യം പറയുമ്പോൾ എന്തിനാ കുറ്റിയിടുന്നത്? എന്തിനാ കുറ്റിയിടുന്നത്? ഞങ്ങൾക്കറിയണം. ഒരിക്കൽ ഒരു പാർട്ടി പ്രവർത്തകയുമായി ഡിസ്കഷൻ കഴിഞ്ഞ് പുറത്തിറങ്ങിയ അന്നത്തെ KPCC president Muraleedharan അദ്ദേഹത്തിന്റെ പ്യൂൺ ഡെന്നിസിനോട് ചൂടായി. പൈപ്പിൽ വെള്ളമില്ല, എന്താ വെള്ളമില്ലാത്തതെന്ന് പറഞ്ഞ് ചൂടായപ്പോ ഞാൻ പറഞ്ഞു, ഡെന്നീസിനോട് ഞാൻ പറഞ്ഞു, ഇത്തരം ഡിസ്കഷൻ കഴിയുമ്പോ പൈപ്പിൽ വെള്ളമില്ലെങ്കിൽ ബക്കറ്റിലെങ്കിലും വെള്ളം വെക്കണം.
ഒരു കോൺഗ്രസ് നേതാവിനെ കുറിച്ച് മറ്റൊരു കോൺഗ്രസ് നേതാവ് പറഞ്ഞ കാര്യം ഇത്. ഇതെല്ലാം കേട്ട് നിന്ന മുരളീധരനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്ങയണ്ടി പറഞ്ഞതൊരു പ്രശ്നമായി തോന്നാൻ ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. എനിക്ക് വേണമെങ്കിൽ രാഹുൽ മാങ്ങയണ്ടിയുടെ അതേ നിലവാരം വെച്ച് ചോദിക്കാം, നീ തന്തയ്ക്ക് പറന്നവനാണെങ്കിൽ ഇതേപോലെ BJPയിൽ ചേർന്ന അനിൽ ആന്റണി തന്തയ്ക്ക് പറന്നവനല്ല എന്ന് പറയുമോ എന്ന്. പക്ഷെ അങ്ങനെ ചോദിച്ചാൽ നമ്മൾ തമ്മിൽ എന്ത് വ്യത്യാസം? ഇനി നിന്റെയൊക്കെ മൂത്ത നേതാവുണ്ടല്ലോ K Sudhakaran, അയാൾ പല ഘട്ടത്തിലും പറഞ്ഞതാണല്ലോ എനിക്ക് തോന്നിയാൽ ഞാൻ BJPയിൽ ചേരുമെന്ന്. എങ്കിൽ അയാളോട് പോയി മാങ്ങയണ്ടിക്ക് ചോദിക്കാൻ ത്രാണിയുണ്ടോ നിങ്ങളാ തന്തയില്ലായ്മത്തരം കാണിക്കരുതെന്ന്? BJPയിൽ ചേരുന്നവരുടെ തന്തയ്ക്ക് വിളിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ രാഹുലെ, നിനക്ക് വേറെ ഒരു പണിക്കും പോകേണ്ടി വരില്ല. തന്തക്ക് വിളിക്കാൻ മാത്രമേ നേരം കാണൂ. അതേസമയം പത്മജയുടെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് CPMന്റെ രാജ്യസഭാ MP-യും മാധ്യമപ്രവർത്തകനുമായ സഖാവ് johnbrittas പറഞ്ഞത് ഇങ്ങനെയാണ്.
പത്മജയുടെ BJP രംഗപ്രവേശം പലതുകൊണ്ടും ഒരു വഴിത്തിരിവാണ്. ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്ന ദുഃഖസത്യം കേരളത്തിലും യാഥാർത്ഥ്യമാകുന്നു. ഇതിന്റെ വ്യക്തമായ ചൂണ്ടുപലകയാണ് പത്മജ വേണുഗോപാൽ. കോൺഗ്രസിനെ കേരളത്തിൽ പടുത്തുയർത്തിയ സാക്ഷാൽ ലീഡറുടെ K കരുണാകരന്റെ മകൾ യാതൊരു സന്ദേഹവുമില്ലാതെ BJPയിലേക്ക് ചേക്കേറുമ്പോൾ വിശദീകരണങ്ങൾ അപ്രസക്തമാകുന്നു. സംസ്ഥാനത്തിന് വെളിയിലുള്ള കോൺഗ്രസിനെ ബാധിച്ച ചുഴലിക്കാറ്റ് കേരളത്തിലേക്കും കടക്കുന്നു എന്നതാണ് ഇതിൻ്റെ വ്യക്തമായ സൂചന. ദേശീയ രാഷ്ട്രീയം പരിശോധിച്ചാൽ കോൺഗ്രസ് നേതാക്കൾ തീർത്ത ചതിക്കുഴികൾക്ക് കയ്യും കണക്കുമില്ല. ഒരു ഡസനിലേറെ കോൺഗ്രസിൻ്റെ മുൻ മുഖ്യമന്ത്രിമാർ ഇന്ന് BJPയുടെ മുൻനിര നേതാക്കളാണ്. അവസാനമായി BJPയിൽ ചേക്കേറിയത് മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ അശോക് ചവാൻ. മധ്യപ്രദേശിലെ മുൻ മുഖ്യമന്ത്രി കോൺഗ്രസിന് വേണ്ടി രഥം തെളിച്ച കമൽനാഥ് പാതി വഴിയിൽ മടങ്ങിയത് അദ്ദേഹത്തിൻ്റെ പാക്കേജ് ഫോർമുല BJP അംഗീകരിക്കാത്തത് കൊണ്ട് മാത്രമായിരുന്നു. താനും മകനും MP-മാരായി വേണമെന്ന കമൽനാഥിൻ്റെ നിർദ്ദേശം BJPക്ക് സ്വീകാര്യമായില്ല. മകൻ മതി, അച്ഛൻ എടുക്കാച്ചരക്ക് എന്ന പ്രാദേശിക നേതാക്കളുടെ ഉപദേശം കേന്ദ്ര നേതൃത്വം ചെവിക്കൊണ്ടതുകൊണ്ട് മാത്രമാണ് കമൽനാഥ് ഇന്ന് തൃശങ്കുവിലായത്. അദ്ദേഹത്തിൻ്റെ മകൻ MP-ആയ ചിന്തുവാരിയിലെ 6 MLA-മാരിൽ ഒരാൾ പോലും ന്യായയാത്രയുമായി വന്ന രാഹുൽ ഗാന്ധിയെ വരവേൽക്കാൻ ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയം. 303 BJP MP-മാരിൽ ഇപ്പോൾ തന്നെ 112 പേർ കോൺഗ്രസ് പശ്ചാത്തലമുള്ളവരാണ്. മൂന്നിലൊന്നിലേറെ എന്നർത്ഥം. അസം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ മുൻനിര കോൺഗ്രസ് നേതാക്കളായിരുന്നു. നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്ന് കോൺഗ്രസ്കാരെയും UDF സ്ഥാനാർത്ഥികളെയും തെരഞ്ഞെടുത്തയച്ചാൽ അവർ ദില്ലിയിൽ പോയി എവിടെ നിൽക്കുമെന്ന ചോദ്യത്തിനാണ് പത്മജയിലൂടെ മൂർച്ചയേറുന്നത്. പത്മജയുടെ ഈ ചതിക്ക് തിരിച്ചടിയുണ്ടാകുമെന്നാണ് സഹോദരൻ K Muraleedharan പറയുന്നത്. പത്മജയ്ക്ക് എന്ത് തിരിച്ചടി? തിരിച്ചടി അപ്പോൾ കോൺഗ്രസിന് തന്നെയായിരിക്കില്ലേ? മതനിരപേക്ഷ ഇന്ത്യക്ക് കാവൽ നിൽക്കാൻ കോൺഗ്രസിന് കഴിയില്ലെന്ന സന്ദേശം കേരളത്തിലെ വോട്ടർമാർക്ക് ഇനി അവഗണിക്കാൻ കഴിയില്ല. സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന UDF MP-മാർ രാഷ്ട്രീയ അവസരവാദത്തിലും മുഴുകില്ലെന്ന് ഇനി ആർക്കും ഉറപ്പിച്ചു പറയാനും കഴിയില്ല. ഒറ്റപ്പെട്ട സംഭവങ്ങളെ മറയാക്കി മാറ്റി ഇടതുപക്ഷത്തെ പ്രതിക്കൂട്ടിലേറ്റി കോൺഗ്രസിൻ്റെ BJP വൽക്കരണത്തെ മറയ്ക്കാൻ പാടുപെടുന്ന നമ്മുടെ മാധ്യമങ്ങൾക്ക് ഇനി എന്ത് പറയാനുണ്ട് എന്നതും ഇവിടെ പ്രസക്തമാണ്. പത്മജ ഒരു വ്യക്തിയല്ല, വോട്ടർമാർക്കുള്ള കൃത്യമായ സന്ദേശമാണ്.
അവസാനമായി പറയട്ടെ, കേരളത്തിൽ നിന്ന് ഒരാൾക്ക് മാത്രമേ അഭിമാനത്തോടു കൂടി പോയിട്ട് BJP ചേരാൻ കഴിയൂ. അത് KPCC president K സുധാകരനാണ്. കാരണം മൂപ്പര് നേരത്തെ തുറന്നു പറഞ്ഞതാണ്, I will go with BJP എന്ന്. അതുകൊണ്ട് പൊന്നുമോൻ രാഹുലെ, നീ ആദ്യം പോയി ഇനി ആരും BJPയിൽ പോകാതെ കോൺഗ്രസിൽ തന്നെ ഉറപ്പിച്ച് നിർത്താൻ വേണ്ട പണി ചെയ്യ്. എന്നിട്ട് മതി നിന്റെ കോപ്പിലെ തന്തക്ക് വിളി കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.